Hello, നമ്മുടെ പുതിയൊരു മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു മോർണിംഗ് വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. ഏകദേശം എല്ലാ ദിവസവും എൻ്റെ ഇതേപോലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എഴുന്നേക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ആറേ മുക്കാലായപ്പോഴാണ് എഴുന്നേറ്റത്, കുറച്ച് താമസിച്ചു പോയി. പിന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോഴല്ലേ നമ്മുടെ കണ്ണൊക്കെ ഒന്ന് വിടർന്ന് വരുന്നത്. ഒന്നാമത് എൻ്റെ കണ്ണ് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നല്ല ചുമന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വെള്ളവും കൂടെ ഒഴിക്കുമ്പോഴാണ് ഒരു ജീവൻ വെക്കുന്നത്. അങ്ങനെ കണ്ണൊക്കെ കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകിയപ്പം ഒന്ന് ഒരു ഒരു ഉഷാറൊക്കെ വന്ന് അങ്ങനെ രാവിലെ എന്തായാലും പിന്നെ പോയി പല്ല് തേച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ തല നനയ്ക്കത്തില്ല, രാവിലെ ദേഹം മാത്രമേ കഴുകത്തുള്ളൂ. തല നനച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തുമ്മി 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 അന്നത്തെ ദിവസം എൻ്റെ പോക്കാ, ഭയങ്കര തുമ്മല, അലർജി ഭയങ്കരമാണ്. അത് കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ചീപ്പി കെട്ടി വെച്ച് പിന്നെ ഇച്ചിരി മോയ്സ്ചറൈസറും ഇട്ട് ഒരു ഇച്ചിരി പൗഡറും കൂടി ഇട്ട് മുഖമൊക്കെ ഒന്ന് സെറ്റായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ വന്ന് രണ്ട് അഗർബത്തി കത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വിളക്ക് കത്തിക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ ചന്ദനത്തിരിയാണ് കത്തിച്ച് വെക്കുന്നത്. അങ്ങനെ രണ്ട് ചന്ദനത്തിരി എടുത്ത് ഒരെണ്ണം നമ്മുടെ അടുക്കളയിലും ഒരെണ്ണം നമ്മൾ കിടക്കുന്ന റൂമിലും. കാരണം ഈ കിടക്കുന്നവരെയും കൂടെ നമുക്ക് പുകച്ച് പുറത്തി ആടിപ്പിക്കണമല്ലോ. അങ്ങനെ രണ്ടെണ്ണം ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞു ഈച്ചകളുടെ ശല്യം ഇപ്പോൾ ഉണ്ട്. അപ്പം ഞാൻ കുളിക്കുന്ന കുളിക്കാൻ പോകുന്നതിന് മുമ്പ് അരി അടുപ്പിട്ടിട്ടാണ് പോയത്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അരി വേവത്തില്ല, കുഞ്ഞിന് പോ പോകണ്ടേ. അപ്പോൾ വന്നു കഴിഞ്ഞ് ഇപ്പോൾ ഉള്ള ശീലമെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വെള്ളം കുടിക്കുമായിരുന്നു, അത് നിർത്തി പിന്നെയും തുടങ്ങും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. ഇപ്പം കുറേ വണ്ണം കുറച്ചാവുന്നതുകൊണ്ട് ഹെൽത്തിന് ഭയങ്കര പ്രശ്നം, അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടി തേങ്ങ തിരുങ്ങി. തേങ്ങ തിരുങ്ങുന്ന ഒരു റിസ്ക്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി തോനെ തേങ്ങ തിരുങ്ങി ചമ്മന്തിക്കും തോരനും എല്ലാം വേണ്ടിയുള്ള തേങ്ങ അങ്ങ് തിരുങ്ങി. നമ്മുടെ കപ്പയ്ക്ക തോരനകത്തോട്ട് ഒരു ഇച്ചിരി ഉള്ളിയിട്ട് പിന്നെ മഞ്ഞപ്പൊടി എല്ലാം കൂടിയിട്ട് നമ്മുടെ മിക്സും കൂടെ നല്ല രീതിയിൽ കൈ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ഇച്ചിരി കടുവും ഇട്ടിട്ട് കറിവേപ്പില, ഇത് നാടൻ കറിവേപ്പില നമ്മളന്ന് ചന്തയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അതിനകത്തോട്ട് ഈ തോരൻ്റെയും കൂടെ തട്ടി ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ അവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. ചമ്മന്തിക്കകത്ത് എനിക്ക് പുളിയും ഈ ഉള്ളിയും സവാളയുടെ ടേസ്റ്റും പുളിയുടെ ടേസ്റ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ചമ്മന്തി കൂട്ടാൻ. ഇത് കുഞ്ഞിനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു മൂന്ന് കാന്താരി ഇട്ടുള്ളൂ. എനിക്ക് ഞാൻ എനിക്കാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്, എനിക്ക് നല്ല എരി വേണം. ചമ്മന്തിക്ക് നല്ല എരി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല സുഖം. അപ്പോൾ ചമ്മന്തി റെഡിയായി. പിന്നെ ഞാൻ വിചാരിച്ച് ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് അവനൊരു പൊട്ടറ്റോ ഫ്രൈയും കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ഉള്ളി അല്ല കിഴങ്ങ് ഇതുപോലെ എടുത്തിട്ട് നല്ലതുപോലെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ കാപ്പിക്ക് ഇന്ന് രാവിലെ ഉപ്പുമാവാണ്. അത് കഴിഞ്ഞിട്ട് അവനെ പോയി വിളിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവൻ അതിന് മുമ്പേ ഉണർന്ന് വന്നു.
ആ.
അങ്ങനെ അവൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയോട് സംസാരിക്കുക. അമ്മ ചോദിക്കുക, അവൾ നേരത്തെ എഴുന്നേറ്റോ, എന്തെങ്കിലുമൊക്കെ നിനക്ക് ഉണ്ടാക്കി തരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നെക്കുറിച്ച് എന്താ അമ്മയുടെ ഒരു കാഴ്ചപ്പാട്? അപ്പോൾ അമ്മയ്ക്കറിയത്തില്ലല്ലോ ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കാര്യം. നമ്മുടെ ഒന്നും കഷ്ടപ്പാടൊന്നും കഷ്ടപ്പാടല്ല. നമ്മളൊക്കെ ജോ സ്കൂളിൽ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അമ്മയൊക്കെ അഞ്ച് മണിക്ക് നാല് മണിക്കുമൊക്കെ എഴുന്നേറ്റിട്ട് ചോറ് കാര്യങ്ങളെല്ലാം. കാരണം എനിക്ക് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഏഴ് മണിക്ക് ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഞാൻ പോകുമായിരുന്നു. കാരണം പ്രൈവറ്റ് കോളേജായിരുന്നു. അപ്പം ഏഴ് മണിക്കാണ് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പം അമ്മ നാലും മൂന്നും മണിക്ക് എഴുന്നേറ്റ് ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം ആ ഒരു അവസ്ഥയൊന്നും നമ്മൾക്കിപ്പോൾ ഇല്ല. കാരണം ആ സമയത്തൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വിറകടുപ്പാണ്. വിറക് കത്തി കത്തി വിറക് കത്തിക്കുന്ന പാട് ദൈവം തമ്പുരാന് മാത്രമേ എത്തുള്ളൂ. ഇപ്പം ഞാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റിട്ട് എട്ട് മണി എട്ടര ആയപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം റെഡി. കാരണം ഗ്യാസ് ഉണ്ടായതുകൊണ്ട് എല്ലാം പടപട പടാന്നും പറഞ്ഞ് കാര്യങ്ങൾ നടക്കും. അവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടായിരുന്നെന്ന് ഞാനിപ്പം അറിയുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും അരിയാൻ എനിക്കിപ്പോഴും മടിയാട്ടോ. ഈ അരിയാനായാലും cooking cooking ചെയ്ത് എനിക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തുവിടാൻ ഇഷ്ടമാണ്. കാരണം കുഞ്ഞുങ്ങൾക്കായി കുഞ്ഞിനായിക്കോട്ടെ അനുശേട്ടനായിക്കോട്ടെ എനിക്കിങ്ങനെ ലഞ്ച് ബോക്സിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തുവിടാൻ ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ്. പക്ഷെ ഉണ്ടാക്കി ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പടപടപടാന്നും പറഞ്ഞ് നിന്നെല്ലാം അങ്ങ് ചെയ്തോളും. അങ്ങനെ പിന്നെ ആദ്യക്ക് ഞാൻ മുട്ട പൊരിച്ചത്, തോരൻ, പൊട്ടറ്റോ ഫ്രൈ, ചമ്മന്തി ഇത്രയും കൊടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ മുട്ട പൊരിക്കുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ മുട്ടയാണ് ഓർക്കുന്നത്. കാരണം അമ്മ എനിക്ക് മുട്ട തരുമ്പോൾ ഇത്രയും കളറ് വരത്തില്ല, ലൈറ്റ് കളറും ആയിരിക്കും. എന്നാൽ ആ മുട്ടയെല്ലാം വെന്ത് നല്ല ഇതാണ്. ഞാൻ എത്ര ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല അങ്ങനത്തെ ഒരു മുട്ട എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് എൻ്റെ ടേസ്റ്റ് എൻ്റെ കുഞ്ഞും കൂടെ അറിയട്ടെ. അപ്പോൾ എൻ്റെ ഇതല്ലേ കുഞ്ഞ് കഴിക്കുന്നത്. അങ്ങനെ എന്തായാലും ദൈവമേ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഈശ്വരൻ ഞാൻ ഈ കൊടുത്തു വിടുന്ന സാധനങ്ങൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടോ, അവൻ എന്നെ മനസ്സിൽ പോലും പ്രാഗില്ല, ഇങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് കൊടുത്തു വിടുന്നത്. കാരണം നമ്മുടെ അമ്മമാരൊക്കെ ഫുഡ് തരുമ്പോൾ നമ്മളത്ര ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവനെ ഉണ്ടാക്കി റെഡിയാക്കി എല്ലാം ബാഗിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ അതാണ്ട് സ്കൂൾ ബസ്സിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മോർണിംഗ് വ്ളോഗ്. ഇനി ഞാൻ ഉള്ളതൊക്കെ വെച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും ഞാനും അനുചേട്ടനും കൂടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.